ഇവിടെ കേൾക്കുന്ന റിപ്പോർട്ടുകളൊക്കെ സത്യമാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ ഒരു ബിഗ് ഫിഷ് വരുന്നുണ്ട്. ബിഗ് ഫിഷ് വരുന്നു പറയുമ്പം ചെറിയ പുള്ളിയൊന്നും അല്ല. കേരള ബ്ലാസ്റ്റേഴ്സ് യൂറോപ്പിൽ നിന്നും തങ്ങളുടെ അവസാനത്തെ വിദേശ സ്ട്രൈക്കറുടെ സൈനിങ് കംപ്ലീറ്റ് ചെയ്യാറായിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ആള് യൂറോപ്പിൽ നിന്നുള്ളൊരു ഹൈ പ്രൊഫൈൽ താരമാണ്. മെഡിക്കൽ ഉൾപ്പെടെയുള്ള പരിപാടികൾ നാളെ കംപ്ലീറ്റ് ചെയ്യും എന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. പോട്ടെ, തീർച്ചയായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളുടെ എല്ലാം ലെവലിനെ മീറ്റ് ചെയ്യാൻ കഴിയുന്ന ടൈപ്പിലൊരു മേജർ ഇൻവെസ്റ്റ്മെന്റിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നടന്നെടുക്കുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ കൂടുതൽ എംപവർ ചെയ്യാൻ ഈ ഒരു സൈനിങ് കൊണ്ട് കഴിയാൻ പറ്റും. കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീയിലൂടെ വാങ്ങിച്ച പണം മൊത്തം ഈ ഒരു താരത്തിലേക്ക് കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുന്ന തരത്തിലൊരു സൈനിങ് ആണ് ഇതെന്നാണ് പറയുന്നത്. ഇപ്പം ഈ ഒരു റിപ്പോർട്ട് കുറച്ച് മാക്സിമസ് ഏജന്റ്, പിന്നെ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് ആണെന്ന് തോന്നുന്നു, പിന്നെ ശ്രീറാം ശിവകുമാർ, അങ്ങനെ കുറേ ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ട് ഇത്. അപ്പം ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു ചെയ്തു എന്നേ ഉള്ളൂ.